നമസ്കാരം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം അദ്ദേഹത്തിന് നേട്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുതുപ്പള്ളി ഇലക്ഷനിലുണ്ടായിട്ടുള്ള 35,000 വോട്ടിൻ്റെ വിജയം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. ചാണ്ടിയുമ്മൻ പറഞ്ഞിട്ടുള്ള എല്ലാവരോടും പറഞ്ഞത് എൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് വി ഡി സതീശനാണെന്നാണ്. ആ വി ഡി സതീശൻ്റെ ഒരു സംഘടനാ നേതൃത്വത്തിൻ്റെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുള്ള നേതൃത്വത്തിൻ്റെ വിജയമായിരുന്നു പുതുപ്പള്ളിയിൽ നടന്നത്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ 35,000 വോട്ടിനാണ് ജയിച്ചത്. ഇതേപോലെ തന്നെ ആദ്യത്തെ പരീക്ഷണമായിരുന്നു എറണാകുളം തൃക്കാക്കര മണ്ഡലം. ആ തൃക്കാക്കര മണ്ഡലത്തിലും വി ഡി സതീശനാണ് അവിടെ നേതൃത്വം കൊടുത്തത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിൽ 25,000 വോട്ടിനാണ് അവിടെ ഉമാ തോമസ് വിജയിച്ചത്, അതായത് പി ടി തോമസിൻ്റെ ഭാര്യ. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും വിജയം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, മുമ്പ് വിജയിച്ചതിനേക്കാൾ 4 ഇരട്ടി വോട്ടിനാണ് UDF വിജയിച്ചത്. BJP താഴേക്ക് വീണു കഴിഞ്ഞു. അതായത് BJP തീരെ ഇല്ലാതായി. രണ്ട് സ്ഥലത്ത് രണ്ടാം സ്ഥലത്ത് പുതുപ്പള്ളി കെട്ടിവെച്ച പൈസ കിട്ടിയില്ല. അതേപോലെ CPM-ന് ദയനീയമായ തിരിച്ചടി കിട്ടി. ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് സാധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF വൻ വിജയം നേടാറുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് നടന്ന തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, 33 സീറ്റിൽ 17 സീറ്റ് ഇടതുപക്ഷമാണ് എൻ്റെ അടുത്തുനിന്ന് പിടിച്ചെടുത്തുകൊണ്ട് 6 സീറ്റോളം പിടിച്ചെടുത്തുകൊണ്ട് UDF വിജയിച്ചു. 10 സീറ്റാണ് CPM-ന് കിട്ടിയത്. അതിൽ തന്നെ 3 സീറ്റ് ഒരു വോട്ട് 10 വോട്ട് 30 വോട്ടിനൊക്കെയാണ് ജയിച്ചത്. അങ്ങനെ ആ കൃത്യമായിട്ട് ആ ഇതും കൂടി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ 17-20 സീറ്റ് വരെ UDFന് കിട്ടുമായിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവായ ശേഷം വി ഡി സതീശൻ്റെ ഗ്രാഫ് ഉയർന്നിട്ട് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ചുള്ള വലിയ ആരോപണം ഉണ്ടായിട്ടുള്ള കേരളത്തിൽ നവകേരള സദസ്സ് തുടങ്ങിയ ശേഷം കല്യാശ്ശേരി മുതൽ ഇങ്ങോട്ട് കൊല്ലം വരെയുള്ള ഏരിയ വരെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക്, പ്രത്യേകിച്ച് KSU കുട്ടികൾക്ക് അടിയോടടിയാണ് കിട്ടിയിട്ടുള്ളത്. ക്രൂരമായ വടിയെടുത്തിട്ട് അടിക്കുക, ഗുണ്ടകളെ കൊണ്ട് അടിപ്പിക്കുക, അതേപോലെ അതെല്ലാം പിണറായി വിജയൻ കണ്ടില്ലെന്ന് പറയുക, എന്നിട്ട് അതിനെ ജീവരക്ഷാ പ്രവർത്തനമാണെന്ന് പറയുക. ഈ രൂപത്തിൽ നിർജീവമായ രൂപത്തിലേക്കായിരുന്നു യൂത്ത് കോൺഗ്രസിനെയും KSUവും പോയിക്കൊണ്ടിരുന്നത്. ഇക്കഴിഞ്ഞ സർവകലാശാല ഇലക്ഷനിലൊക്കെ KSU മിന്നുന്ന വിജയമാണ്, അട്ടിമറികളാണ് പല സ്ഥലത്തും ഉണ്ടാക്കിയിട്ടുള്ളത്. SFIയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ കേരളത്തിൽ പൊതുനിരത്തിൽ വെച്ച് KSU പിള്ളേർക്കും അതേപോലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കും അടി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നാണക്കേടായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പോയാൽ പോരാ എന്ന് കേന്ദ്ര നേതൃത്വം കൃത്യമായി പറഞ്ഞത്. നേരത്തെ വി ഡി സതീശനും അതേപോലെ കെ സുധാകരനും പറഞ്ഞിട്ടുള്ളത് ഞങ്ങളിനി കാത്തിരിക്കില്ല, കാത്തിരിക്കില്ല, ഇനിയും ഇത് തുടർന്നാൽ ഞങ്ങൾ നയം മാറ്റുമെന്നാണ്. നേരത്തെ ചെരുപ്പ് കോതമംഗലത്ത് പെരുമ്പാവൂരത്തൊക്കെ ചെരുപ്പ് എറിഞ്ഞപ്പോൾ KSU കുട്ടികൾ ചെരുപ്പ് എറിഞ്ഞപ്പോൾ വി.ഡി. സതീശൻ പറഞ്ഞത് അത് വേണ്ട, നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചുകൊണ്ടുള്ള ഒരു നടപടിയും പാടില്ല, ഒരു പേപ്പർ പോലും എറിഞ്ഞു പോകരുതെന്നാണ് അദ്ദേഹം ഉപദേശിച്ചത്. പക്ഷെ ആ വി.ഡി. സതീശനാണ് മാറിയത്. ആ വി.ഡി. സതീശൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ.
100 പോലീസുകാരുടെ അകമ്പടിയോടെ, 150 വാഹനങ്ങളുടെ അകമ്പടിയോടെ, അത് മതിയാകാഞ്ഞ് ഭീരുവായ ഈ മുഖ്യമന്ത്രി 4 വാഹനങ്ങളിൽ നിറയെ അറിയപ്പെടുന്ന ക്രിമിനലുകളെയും കൊണ്ട് സംരക്ഷണവുമായി ഇറങ്ങിയിട്ടും നിങ്ങൾ എല്ലാ ജില്ലകളിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ കൊടുങ്കാറ്റുയർത്തി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കല്യാശ്ശേരിയിൽ ഉണ്ടായത് എന്താണ് എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു ജില്ലയിലിറങ്ങിയാൽ യൂത്ത് കോൺഗ്രസുകാരെ കരുതൽ തടങ്കലിലാക്കുക. സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിക്കെതിരായിട്ടുള്ള തീരുമാനമാണ്, നിയമവിരുദ്ധമായ തീരുമാനമാണ് ആളുകളെ മുഖ്യമന്ത്രി വന്നതിന്റെ പേരിൽ കരുതൽ തടങ്കലിലാക്കുന്നത്. ആ കരുതൽ കാസർഗോഡ് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. കരുതൽ തടങ്കലിന് എതിരെയാണ് പ്രതിഷേധം കല്യാശ്ശേരിയിൽ ഉണ്ടായത്. അവിടെ ഇരുമ്പ് വടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും നിങ്ങൾ അവരെ വധിക്കാൻ ശ്രമിച്ചു എന്ന് നിങ്ങളുടെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, മാതൃകയാണ്, ഇനിയും തുടരണമെന്നാണ്. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ് കല്യാശ്ശേരിയിൽ വെച്ച് ഒരു കലാപത്തിന് ആഹ്വാനം കൊടുത്തത്. ആ ആഹ്വാനത്തിന്റെ ഫലമാണ് പിന്നീട് ഓരോ ജില്ലയിലും സമാധാനപരമായി കരിങ്കൊടി കാണിച്ച എല്ലാ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്കെതിരായിട്ടും ക്രൂരമായ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടത്. വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? മർദ്ദിച്ചു. കല്യാശ്ശേരിയിലും കോഴിക്കോടും അവിടെ നിന്ന് ഇങ്ങോട്ട് കൊല്ലം വരെ ഉള്ള എല്ലാ ജില്ലകളിലും ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടു. ആലപ്പുഴയിൽ അറിയപ്പെടുന്ന ഗുണ്ടകൾ പോലീസ് കാപ്പ പ്രകാരം ജയിലിലാക്കണമെന്ന് സൂപ്രണ്ട് ഓഫ് പോലീസ് എഴുതി കൊടുത്തവൻ നിങ്ങളുടെ ഗുണ്ടാ സംഘത്തിന്റെ തലവനായിരുന്നു. നാണമുണ്ടോ ഈ ഭീരുവായ മുഖ്യമന്ത്രിക്ക്? ക്രിമിനലുകളുടെ അകമ്പടിയോടുകൂടി നിങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ യൂത്ത് കോൺഗ്രസിനെ പേടിച്ചിട്ടാണോ?
എന്നോട് നിയമസഭയിൽ ചോദിച്ചു, രണ്ടോ മൂന്നോ പേര് വന്ന് കരിങ്കൊടി കാണിക്കും, എന്ത് കാര്യം, നിങ്ങൾക്കൊരായിരം പേരെ കൊണ്ടുവരായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, രണ്ടോ മൂന്നോ യൂത്ത് കോൺഗ്രസുകാര് കരിങ്കൊടി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ 1000 പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ 1000 പേരെ കൊണ്ടുവന്നാലോ ഭീരുവായ ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം വിടും. ഓ, ഇദ്ദേഹമാണ് ക്രിമിനൽ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് ഈ സിംഹാസനത്തിലിരിക്കുന്നത്. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവാണെന്നാണ്. പാവപ്പെട്ട കുഞ്ഞുങ്ങളെ, ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോൾ അതിൽ ആഹ്ലാദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റ് മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. കേരളം ഇതുവരെ കാണാത്ത ഒരാൾ. ഭീരുവായതുകൊണ്ട് ഇൻസെക്യൂരിറ്റിയാണ്, അരക്ഷിതത്വ ബോധമാണ്. ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ തന്നെ ആക്രമിക്കാൻ വരികയാണ് എന്നുള്ള ഭീതിയാണ്. എന്നിട്ട് ക്രിമിനലുകളായ ആളുകളെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ വച്ച് മുമ്പിൽ എസ്കോട്ടിൽ മാരകായുധങ്ങൾ കൊടുത്ത് അവർ വീശി വഴിയരികിൽ നിൽക്കുന്ന ആളുകളെ അടിച്ച് കൂടാതെ ക്രിമിനലുകളെ കൊണ്ട് ആക്രമിച്ച് നടത്തുന്നു. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഞങ്ങളെല്ലാവരും ഇവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ദയവ് ചെയ്തൊരു കടലാസ് പോലും ചുരുട്ടിയെറിയല്ലേ എന്നാണ് ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തത്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ കരിങ്കല്ലെടുത്തെറിഞ്ഞപ്പോൾ, വധശ്രമത്തിന് നടത്തിയപ്പോൾ അതിനെ ന്യായീകരിച്ചൊരു പാർട്ടി സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ. ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല, ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്ന് യൂത്ത് കോൺഗ്രസ് KSUക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാന്മാർ, നിങ്ങളുടെ PSOമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. ഒരു സംശയവും വേണ്ട. എണ്ണി എണ്ണി അടിക്കും. കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ യൂത്ത് കോൺഗ്രസുകാരെ തെരുവിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിയവരുടെ പേരുകൾ മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. വഴിയിലിട്ട് ഇവരെ വയർലെസ് സെറ്റ് വെച്ച് തലക്കിടിച്ചവരെ, മാരകായുധങ്ങൾ വെച്ച് ആക്രമിച്ചവരെ, പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നവരെ, ആലപ്പുഴയിൽ ചെന്ന് ക്രൂരമായി മർദ്ദിച്ചവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അജിമോനെ പുറകിൽ നിന്ന് ചവിട്ടിയവനെ, എല്ലാവന്റെയും പേരും അവന്റെ മേൽവിലാസവും ഞങ്ങളുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു, കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങും. ഒരു സംശയവും വേണ്ട, അവരെ സംരക്ഷിക്കും. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഈ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും. ഇവരുടെ ചോര വീണ ആ ചോരച്ചാലുകൾ ചവിട്ടി ഞങ്ങൾക്കാർക്കും ഒരു അധികാര സ്ഥാനത്തേക്ക് പോകണ്ട. ആ അധികാര സ്ഥാനത്തേക്കാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണിവർ. അവരുടെ ദേഹം നൊന്തിട്ടുണ്ടെങ്കിൽ, അവർ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ, അവരുടെ ചോര ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ, നിയമപരമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. പുറത്തു നിന്ന് പറയാനല്ല, കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഞാൻ വിനയപൂർവ്വം പറയുന്നു. ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും 44 ദിവസക്കാലം തിരുവനന്തപുരത്ത് നിന്ന് മാറി നിന്ന് ഈ ഭരണസിരാകേന്ദ്രത്തെ ഒരാൾ പോലും ഇല്ലാതെ നശിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളെ ദുരന്തത്തിലേക്ക് ആഴ്ത്തി. ഈ നവകേരള സദസ്സ് കേരളത്തിലെ CPM-നെ, കേരളത്തിലെ ഇടതുമുന്നണിയെ ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യമാക്കിയിട്ടാണ് മുഖ്യമന്ത്രി ഇന്ന് തിരുവനന്തപുരത്തേക്ക് ഒടുക്കത്തെ യാത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ കേരളത്തിന്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ പിണറായി വിജയൻ വരുന്നത്. അതുകൊണ്ട് ഇവരെ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ഈ മഹാരാജാവിനെ താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാതെ നമ്മൾ പൊരുതും, നമ്മൾ പോരാട്ടും. ആ പോരാട്ടത്തിന്റെ മുൻനിരയിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ള അഭിമാനബോധം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാ പിന്തുണയും, നിങ്ങളോട് എല്ലാ വാത്സല്യവും എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്ക് തന്നെയാണുള്ളത് എന്ന് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അല്ലേ? വി ഡി സതീശൻ പറഞ്ഞതെന്താ? വി ഡി സതീശൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, ഞങ്ങളെ കുട്ടികളെ ഇനി ഞങ്ങളെ ഇതുവരെ അടിച്ചു, നിങ്ങൾ നിയമപരമായിട്ട് അതിനൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ് ഞങ്ങൾ വിശ്വസിച്ചത്. കാരണം പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രി തന്നെ ഗുണ്ടാ മാഫിയ തലവനായി മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം ഗുണ്ടാ മാഫിയ തലവനായിട്ട് ഇവിടെ കുട്ടികളെ, അതായത് യൂത്ത് കോൺഗ്രസ്സുകാരെയും അതേപോലെ KSUക്കാരെയും ആക്രമിച്ച ശേഷം ജീവൻ രക്ഷാ പ്രവർത്തനം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരു മുഖ്യമന്ത്രി പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അദ്ദേഹം എല്ലാ ആളുകളുടെയും ആഭ്യന്തരമന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം ഒരു വെറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായി, CPM സംസ്ഥാന സെക്രട്ടറിയായി, അദ്ദേഹം ന്യായീകരണ തൊഴിലാളിയായി മാറിയപ്പോൾ അവസാനം തല്ല് കിട്ടിയ ആളുകൾ ഇങ്ങനെ ആ തല്ലുകൊള്ളുക മാത്രമാണ് അവർ വിധി എന്നുള്ള രൂപത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഇടയിലൊക്കെ വളരെയധികം നിരാശ വന്നിരുന്നു, KSUക്കാരുടെ ഇടയിൽ നിരാശ വന്നിരുന്നു. ഈ സന്ദർഭത്തിലാണ് AICC പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ പോരാ, നിങ്ങൾ എല്ലാ പോലീസ് സ്റ്റേഷനും നിങ്ങൾ ജനക്കൂട്ടം വളയണം. ആ ജനക്കൂട്ടം വളയഞ്ഞിട്ട് ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി പുറത്തു വരണം. അത്രയും ക്രൂരമായ രൂപത്തിലാണ് പിണറായിയുടെ പോലീസ് ഇവരെ ആക്രമിക്കുകയും അടിക്കുകയും ഒരു ദയദാക്ഷിണ്യവും കാണിച്ചിട്ടില്ല. ഇവിടെ നമുക്കറിയാം, കല്യാശ്ശേരിയിൽ നടന്നത് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും തലക്കടിക്കുകയായിരുന്നു. തൃശ്ശൂർ ഇവിടെ ആലപ്പുഴയിൽ നടന്നത് എന്താ, പിണറായിയുടെ ഗൺമാൻമാരെ 3 പേരെ ഇറങ്ങിച്ചെന്ന് അടിക്കുക, അവർക്ക് അതങ്ങനെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഈ രൂപത്തിൽ ക്രൂരമായുള്ള തലയ്ക്കൊക്കെ അടിച്ചിട്ട് പൊട്ടിക്കുകയാണ്. ഈ രൂപത്തിൽ ക്രൂരമായ പ്രവർത്തനം നടന്നപ്പോൾ ജനങ്ങൾ സത്യത്തിൽ പിണറായിയോടൊപ്പം നിൽക്കുകയല്ല, പിണറായിയുടെ അറപ്പും വെറുപ്പും രൂപത്തിലാണ് കണ്ടെങ്കിൽ പ്രതിപക്ഷത്തിന് അത് വേണ്ടത്ര രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല. കാരണം എല്ലാം പറയുകയാണ്, ഞങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യരുത്, ഇങ്ങോട്ട് അടികൊണ്ട ആൾക്കാരെ വേണ്ടത്ര സംരക്ഷിക്കാൻ തീർച്ചയായിട്ടും കഴിഞ്ഞിരുന്നത്. പക്ഷെ അതൊക്കെ മാറി. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് VD സതീശൻ്റെ ഗ്രാഫ് അങ്ങോട്ട് ഉയർന്നു. 8ൻ്റെ പണി പിണറായി വിജയന് കിട്ടിയ മാതിരിയാണ് ഇന്നലെ എല്ലാം നടന്നത്. ഇന്നലെ തിരുവനന്തപുരത്തെ ഇളക്കി മറിച്ചു. എല്ലാ മേഖലകളിലും യൂത്ത് കോൺഗ്രസ് വളരെ ശക്തമായ സമരമാണ് നടത്തിയത്. തിരുവനന്തപുരത്ത് മാർച്ചിൽ DGP ഓഫീസിലേക്കുള്ള മാർച്ചിൽ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് കൊടുത്തത്. ഇതിൽ കൃത്യമായി പിണറായി വിജയൻ വരണ്ടു പോയി എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ റെഡിയാണ് തെരുവിൽ നേരിടാൻ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഗുണ്ടായിസം പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗുണ്ടായിസം പറയുന്നതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അദ്ദേഹം എന്തുകൊണ്ടാണ് കേരളത്തിൽ കലാപം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാണ് കലാപത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നത്, ആ ആഹ്വാനം ചെയ്യുന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ശരിക്കും ഒന്നാം പ്രതിയായിട്ട് പിണറായി വിജയനെയാണ് പ്രതിയാക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ VD സതീഷിനെയാണ് ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് 300ഓളം പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ആളുകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം വന്ന ശേഷം യൂത്ത് കോൺഗ്രസിന് വലിയ ഉണർവാണ്. അദ്ദേഹം ശക്തമായ രൂപത്തിൽ പല സന്ദർഭങ്ങളിലും പറഞ്ഞു, ഞങ്ങളെ പിള്ളേരെ കൃത്യമായി ഹോസ്പിറ്റലിൽ എത്തിക്കാതെ ഞാനിവിടെ നിന്ന് മടങ്ങില്ല. അതേപോലെ ബ്ലൗസ് കീറിയ ഒരു ഡ്രസ്സ് കീറിയ ഒരു പെൺകുട്ടി വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ അത് വളരെ ഗൗരവമായി തന്നെയാണ് കാര്യങ്ങൾ വന്നത്. ഈ രൂപത്തിൽ ഈ രൂപത്തിൽ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് വി ഡി സതീശൻ്റെ ഗ്രാഫ് കുത്തനെ അങ്ങോട്ട് ഉയരുകയാണ് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ കർക്കശമായ ശബ്ദം അത് നേരത്തെ ഉണരേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നാൽ കേരളത്തിലെ പല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ശബ്ദം ഒന്നോടെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഒറ്റക്കെട്ടായി ഉണർന്നിരിക്കുകയാണ്, നേതാക്കന്മാർ ഉണർന്നിരിക്കുകയാണ്. ഇങ്ങനെയാവണം പ്രതിപക്ഷ നേതാവ്. ഇങ്ങോട്ട് വരുമ്പോൾ അടികൊള്ളുക, അടിച്ച് തല പൊട്ടിച്ചാലും അങ്ങോട്ടൊന്ന് അതിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക, മിണ്ടാതിരിക്കുക, അതൊന്നുമല്ല വി ഡി സതീശൻ ചെയ്തത്. വളരെ ശക്തമായ രൂപത്തിൽ ആദ്യം പ്രതിരോധിക്കുക മാത്രമല്ല, രണ്ടാമത് അദ്ദേഹം കൃത്യമായിട്ട് ആദ്യം DCC ഓഫീസിലേക്ക് പോലീസ് വന്നപ്പോൾ എന്നെ ഇവിടുന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് അനങ്ങില്ല എന്ന് പോലീസിനോട് കർക്കശമായ രൂപത്തിൽ പറയുന്നത് നമ്മൾ കേട്ടു. ഈ വിധത്തിൽ വി ഡി സതീശൻ്റെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഗ്രാഫ് ഒറ്റയടിക്കാണ് കയറിയതെങ്കിൽ പിണറായി വിജയൻ സ്വപ്നത്തിൽ കാണാത്ത തിരിച്ചടിയാണ് കിട്ടിയത്. 8ൻ്റെ പണി തന്നെയാണ് പിണറായി വിജയന് കിട്ടിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.